ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാളെ 2025 ഏപ്രിൽ 27 ഞായറാഴ്ച ഏപ്രിൽ മാസത്തിലെ, അതായത് മേടമാസത്തിലെ കറുത്തവാവാണ്. എല്ലാ പ്രാവശ്യവും കറുത്തവാവ് വരുമ്പം നമ്മൾ ഷോഡശകല സമയം പറയാറുണ്ട്. അപ്പോൾ ഇത്തവണയും ഷോഡശകല സമയം, ഒപ്പം തന്നെ കറുത്തവാവിൻ്റെ അന്ന് നിങ്ങളുടെ ഒരു 3 ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തെപ്പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. Amavasi തിഥി ആരംഭിക്കുന്ന സമയം ഏപ്രിൽ 27-ാം തീയതി ഞായറാഴ്ച അതിരാവിലെ 4:50 കൂടിയിട്ടാണ്. Amavasi തിഥി അവസാനിക്കുന്നത് ഏപ്രിൽ 28-ാം തീയതി രാത്രി 1 മണിക്ക് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Amavasi കറുത്തവാവിന് നമ്മൾ ചെയ്യേണ്ടുന്ന എല്ലാ പരിഹാരങ്ങളും നമ്മൾ ചെയ്യേണ്ടത് ഏപ്രിൽ 27-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഷോഡശകല സമയം വരുന്നത് എപ്പോഴാണെന്ന് നോക്കാം. അമാവാസിക്കും പൗർണമിക്കുമൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ ഷോഡശകല സമയം പങ്കുവെക്കാറുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഷോഡശകല സമയം എന്താണ് എന്നത് അറിയാമായിരിക്കും. ഷോഡശകല സമയം എന്ന് പറയുന്നത് ഒരു പ്രത്യേക 5 സെക്കൻഡ് സമയമാണ്. ഏതാണ് ആ ഒരു കറക്റ്റ് 5 സെക്കൻഡ് എന്നുള്ളത് ആർക്കും തന്നെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ Amavasi തിഥിയുടെ അവസാനത്തെ 1 മണിക്കൂറും പ്രഥമ തിഥിയുടെ ആദ്യത്തെ 1 മണിക്കൂറും അങ്ങനെയുള്ള 2 മണിക്കൂർ സമയമാണ് നമ്മൾ ഈ ഒരു ഷോഡശകല സമയമായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഇത്തവണത്തെ ഷോഡശകല സമയം വരുന്നത് അർദ്ധരാത്രിയിലാണ്. എത്ര പേർക്ക് ഈ സമയത്ത് ഉണർന്നിരുന്ന് ഈ ഒരു പരിഹാരം ചെയ്യാൻ പറ്റും എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങൾ ചിലപ്പം ഞാനിത് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും എപ്പോഴാണ് ഷോഡശകല സമയമെന്നുള്ളത്. ഷോഡശകല സമയം വരുന്നത് ഏപ്രിൽ 28-ാം തീയതി അർദ്ധരാത്രി, അതായത് ഏപ്രിൽ 27 ഞായറാഴ്ചയാണ്. അത് കഴിഞ്ഞ് 12 മണിയാകുമ്പോഴത്തേനും തിങ്കളാഴ്ച തുടങ്ങും. അങ്ങനെ ഏപ്രിൽ 28 തിങ്കളാഴ്ച അർദ്ധരാത്രി 12:30 മുതൽ 2:30 വരെയുള്ള ആ ഒരു 2 മണിക്കൂർ സമയമാണ് ഷോഡശകല സമയമായിട്ട് വരുന്നത്. അപ്പം ആ സമയത്ത് നിങ്ങൾക്കിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് സ്വസ്ഥമായ ഒരിടത്ത് പോയി ഇരിക്കുക. ഇരിക്കുമ്പോൾ വടക്കോട്ട് അഭിമുഖമായിട്ടിരിക്കണം. നിങ്ങളുടെ കയ്യിലൊരു ബ്രാസിൻ്റെ പ്ലേറ്റ്, മൺതട്ട്, അങ്ങനെ അല്ലെങ്കിൽ ഒരു വാഴയില എടുത്ത് അതിന് മുകളിൽ ഒരു പിടി പച്ചരി നിരത്തിയതിന് ശേഷം അതിന് മുകളിൽ വടക്കോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ എള്ളെണ്ണയോ നെയ്യോ ഒഴിച്ചൊരു ദീപം കൊളുത്തുക. പച്ചരിക്ക് ആകർഷണ ശക്തി കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ പച്ചരി എടുത്തത്. അതിനുശേഷം ആ ദീപം കൊളുത്തുക. കൊളുത്തിയ ശേഷം ഒരു ബിരിയാണി ഇലയെടുത്ത് ആ ബിരിയാണി ഇലയിൽ പച്ച കളറിലോ ചുമന്ന കളറിലെയോ സ്കെച്ചോ മാർക്കറോ പേനയോ കൊണ്ട് നിങ്ങളുടെ 3 ആഗ്രഹങ്ങൾ എഴുതി ആ ഒരു വിളക്കിനടുത്ത് പച്ചരിക്ക് മുകളിലായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഓം റീങ് വസി വസി പണം പണം ദിനം ദിനം വസി വസി ഈ ഒരു മന്ത്രം ഒന്നെങ്കിൽ 5 മിനിറ്റ് അല്ലെങ്കിൽ 108 തവണ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ആ ഒരു ബിരിയാണിയിൽ അപ്പോൾ തന്നെ എടുത്ത് എരിച്ച് ആ ഒരു ചാരം പ്രപഞ്ചത്തിന് ഊതിവിട്ട് എൻ്റെ ഈ മൂന്ന് ആഗ്രഹങ്ങളും സാധിച്ചു തന്നതിനും നന്ദി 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 എന്ന് പറഞ്ഞിട്ട് വിളക്ക് നിർത്തിയതിന് ശേഷം നിങ്ങൾക്ക് പോയി കിടന്നുറങ്ങാവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ആ പച്ചരി കിളികൾക്കോ പറവകൾക്കോ മരത്തിൻ്റെ ചുവട്ടിലോ എവിടെയെങ്കിലും കൊണ്ട് കളയാവുന്നതുമാണ്. ഇനിയിപ്പം നമ്മൾ നോക്കുന്നത് ഏപ്രിൽ 27 ഞായറാഴ്ച രാത്രി, അതായതൊരു 6 മണിക്ക് ശേഷം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിലത്തെ ഡിന്നർ കഴിച്ചതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാം. ഒന്നെങ്കിൽ 6 മണിക്ക് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ ഡിന്നർ കഴിച്ചതിന് ശേഷം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം അത് ചെയ്യുന്നതിന് മുൻപ് ആദ്യം തന്നെ അന്നത്തെ ദിവസം പകൽ, അതായത് Amavasi വരുന്നത് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച പകൽ നിങ്ങളുടെ വീട്ടിലെ 9 സാധനങ്ങൾ സ്ഥാനം മാറ്റിയിടുക. സ്ഥാനം മാറ്റിയിടുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുക എന്നുള്ളതല്ല. ഇപ്പോൾ ഒരു മേശ കിടക്കുന്നു എന്നുണ്ടെങ്കിൽ ആ മേശ ജസ്റ്റ് ഒന്ന് വലിച്ച് ആ കിടക്കുന്നിടത്തുനിന്ന് ഒരു ഇഞ്ച് ഇച്ചിരി മാറ്റി വെക്കുക. അങ്ങനെ, അതായത് നമ്മൾ കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ കസേര ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുമല്ലോ എന്ന് പറയുന്നത് പോലെ ആ ഒരു മേശയോ ബെഡോ സോഫയോ എന്താണോ നിങ്ങളുടെ വീട്ടിലുള്ളത് ആ സാധനം ജസ്റ്റ് ഒന്ന് മാറ്റുക. 9 മുതൽ 18 ഐറ്റം വരെ നിങ്ങൾക്കങ്ങനെ മാറ്റാവുന്നതാണ്. എന്താണ് ഇവിടെ 9 18 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളത്തെ തീയതി എന്ന് പറയുന്നത് 27 ആണ്. 27 കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 9ആണ്. അതുപോലെ തന്നെ വർഷത്തിൻ്റെ മുഴുവൻ നമ്പേഴ്സും കൂട്ടുമ്പോൾ കിട്ടുന്നത് 9ആണ്. അതുകൊണ്ടാണ് ഒന്നെങ്കിൽ 9 അല്ലെങ്കിൽ 18 എന്ന് പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിൽ എത്ര സാധനങ്ങളുണ്ടോ എല്ലാ മുറിയിലെയും സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ഥാനം മാറ്റി ഒരു ഇഞ്ച് ഒന്ന് വലിച്ചു മാറ്റിയിടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ ആ ഒരു ബ്ലോക്കേജസ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതായത് ആ സ്ഥാനം മാറ്റുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ബ്ലോക്കേജ്, വായുവിൻ്റെയോ നെഗറ്റീവ് എനർജിയോ എന്തെങ്കിലും തങ്ങി നിൽപ്പുണ്ടെങ്കിൽ അതൊന്ന് മാറുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അത് പകൽ വേണം ചെയ്യാൻ. അതിന് ശേഷം വൈകിട്ട് 6 മണിക്ക് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ ഡിന്നർ കഴിച്ചതിന് ശേഷം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഒരു സമയം എടുത്താൽ മതി. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിരിക്കണം. വെസ്റ്റിലോട്ട് ഫേസ് ചെയ്ത് ഇരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങൾ ഒരു പാത്രത്തിൽ അല്പം കറുത്ത എള്ള്, മണ്ണ്, പഞ്ചസാര. മണ്ണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും ഒക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ മുറ്റത്ത് നിന്നോ ഗാർഡനിൽ നിന്നോ എവിടെ നിന്നെങ്കിലും ഒരു ശകലം, ഒരു സ്പൂൺ മണ്ണ് മതിയാവും. മണ്ണെടുക്കുക. ആ മണ്ണും അതിലേക്കൊരല്പം കറുത്ത എള്ള്, ഒരല്പം പഞ്ചസാര ഇതിട്ടിട്ട് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ മുൻപിൽ ഒരു വലിയ പേപ്പർ വെക്കുക. A4 sheet പേപ്പറായാൽ മതി. ആ പേപ്പർ ന്യൂസ് പേപ്പറൊന്നും എടുക്കരുത്, ബ്ലാങ്ക് ആയിട്ടുള്ള A4 size paper. ആ പേപ്പറിലോട്ട് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ആ ഒരു പേപ്പറിന് മുകളിലോട്ട് വെച്ചിട്ട് അതിന് മുകളിലായിട്ട് നമ്മളൊരു മൺവിളക്ക് വെക്കുക. മൺവിളക്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എള്ളെണ്ണ ഒഴിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കാം. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊഴിക്കുക. അതിന് ശേഷം അതിലേക്ക് ഒരല്പം കടുക് മതി, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക ഇതിട്ടിട്ട് പടിഞ്ഞാറോട്ട് തന്നെ അതിൻ്റെ ജ്വാല വരത്തക്ക വിധം ആ ഒരു ദീപം കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഡിവൈൻ മാജിക് ബിഗിൻ now, ഈ ഒരു സ്വിച്ച് വേർഡ്, ഇതൊരു സ്വിച്ച് വേർഡാണ്. ഈ ഒരു സ്വിച്ച് വേർഡ് ഒന്നെങ്കിൽ നിങ്ങൾക്ക് 108 തവണ ചൊല്ലാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 5 മിനിറ്റ് സമയം ചൊല്ലാവുന്നതാണ്. ഡിവൈൻ മാജിക് ബിഗിൻ now. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ടത് നിങ്ങളുടെ 3 ആഗ്രഹങ്ങൾ സാധിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയണം. എൻ്റെ കുഞ്ഞിന് നല്ല രീതിയിൽ നല്ല മാർക്കോടുകൂടി 10ാം ക്ലാസ്സോ പ്ലസ് ടുവോ കോളേജോ ജയിക്കാൻ സാധിച്ചു. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മോൾക്ക് അല്ലെങ്കിൽ മോന് ജോലി കിട്ടിയതിന് നന്ദി. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മക്കളുടെ വിവാഹം നടന്നതിന് നന്ദി. ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങാൻ പറ്റിയതിന് നന്ദി. ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ പറ്റിയതിന് നന്ദി. അങ്ങനെ എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ഞാൻ നല്ല രീതിയിൽ ആരോഗ്യവതിയായിട്ടിരിക്കുന്നതിന് നന്ദി, അങ്ങനെ എന്താഗ്രഹമാണോ നിങ്ങൾക്കുള്ളത് അത് പ്രസൻറ്റ് ടെൻസിൽ നിങ്ങൾക്ക് 3 ആഗ്രഹങ്ങൾ പറയാവുന്നതാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ പിതൃക്കളോട് അനുഗ്രഹം മേടിക്കണം. Amavasi എന്ന് പറയുന്നത് പിതൃക്കളുടെ ദിവസമാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിതൃക്കളോടാണ് നമ്മൾ അനുഗ്രഹം മേടിക്കുന്നത്. എനിക്ക് ഇങ്ങനെയൊരു ജന്മം തന്നതിന് പിതൃക്കന്മാരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. കാരണം അവരുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് ഈ ഒരു ജന്മം കിട്ടിയത്. അപ്പം എൻ്റെ ഈ ഒരു ജന്മത്തിന് എൻ്റെ എല്ലാ പിതൃക്കളോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഈ ജന്മത്തിൽ എനിക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി. ഏതെങ്കിലും ഒരു നിമിഷം, ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു നിമിഷം നിങ്ങളെ ഞങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരേണ്ട പൂജാവിധികളും പ്രാർത്ഥനാമുറകളും ഒന്നും യഥാർത്ഥ രീതിയിൽ ഞങ്ങൾ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, തന്നതിലെന്തെങ്കിലും പിഴകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം പുറത്ത് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ കുടുംബത്തിന് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ നമ്മുടെ പിതൃക്കളോട് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം അവിടുന്ന് എഴുന്നേക്കാം. തന്നെത്താനെ ആ ഒരു ദീപം അണഞ്ഞോട്ടെ. അതിന് ശേഷം ചെയ്യേണ്ടത്, ആ ദീപം അണഞ്ഞ് അവിടെ തന്നെ ഇരുന്നോട്ടെ, രാത്രിയാണല്ലോ. പിറ്റേ ദിവസം തിങ്കളാഴ്ച അതിരാവിലെ എഴുന്നേറ്റ് ആ ഒരു പേപ്പർ ആ ഒരു മണ്ണും എള്ളും പഞ്ചസാരയും എല്ലാം കൂടെ ചുരുട്ടി ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ കാൽപ്പെടാത്തിടത്തോ കൊണ്ട് കളയാം. അതുപോലെ തന്നെ മൺവിളക്ക് നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാനായിട്ട് എടുക്കാം. അതിലിട്ടിരിക്കുന്ന ആ ഒരു കടുകും ഗ്രാമ്പുവും ഏലക്കായും തിരിയുമെല്ലാം ഇതുപോലെ തന്നെ ഏതെങ്കിലും കാൽപ്പെടാത്തിടത്ത് കൊണ്ട് കളഞ്ഞാൽ മതിയാവും. നിങ്ങളുടെ 3 ആഗ്രഹങ്ങൾ തീർച്ചയായും അടുത്ത അമാവാസിക്ക് മുൻപ് ഒരാഗ്രഹമെങ്കിലും പിതൃക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് തീർച്ചയായിട്ടും നടന്നു കിട്ടിയിരിക്കും. അതുമാത്രവുമല്ല, നാളെ അമാവാസിയിൽ കാക്കയ്ക്ക് ചോറ് വെക്കാനായിട്ട് മറക്കരുത്. കാരണം ആ ദിവസം നമ്മൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നത് നമ്മുടെ പിതൃക്കന്മാരുടെ അനുഗ്രഹത്തിന് നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ കാക്കയ്ക്ക് ചോറ് കൊടുക്കണം. പിന്നെ കുറേ പേർക്ക് സംശയം കാണും, പീരിയഡ്സ് പുലവാലായ്മ ഉള്ളപ്പോൾ ഇത് ചെയ്യാവോ എന്ന്. പീരിയഡ്സ് പുലവാലായ്മയുള്ളവർക്ക് ഇത് ചെയ്യാം. അപ്പം നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന ആ ഒരു ഏരിയ സ്കിപ്പ് ചെയ്തതിന് ശേഷം വൈകിട്ട് 6 മണിക്ക് ശേഷം പടിഞ്ഞാറ് ഫേസ് ചെയ്തിരുന്നിട്ട് ഡിവൈൻ മാജിക് ബിഗിൻ now എന്നുള്ളത് 5 മിനിറ്റോ 108 തവണയോ ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പ്രസൻറ്റ് ടെൻസിൽ നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങളും കൂടെ പറഞ്ഞ് മനസ്സിൽ പിതൃക്കളെ സ്മരിച്ചാൽ മാത്രം മതിയാവും. പക്ഷെ കുളിച്ച ഉടനെ വേണം അത് ചെയ്യാൻ. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചെയ്യാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പീരിയഡ്സ് ആയിട്ടും പുലവാലായ്മയായിട്ടുള്ളവർക്കൊന്നും അതൊരു ബാധകമല്ല. അല്ലാത്ത പക്ഷം നിങ്ങളിത് ചെയ്യുമ്പോൾ നോൺ വെജ് കഴിച്ചു എന്നുണ്ടെങ്കിൽ കുളിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഇതൊരു മന്ത്രമല്ലല്ലോ നമ്മൾ ചൊല്ലുന്നത്, സ്വിച്ച് വേർഡ് ആയതുകൊണ്ട് സ്വിച്ച് വേർഡിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല. അതുകൊണ്ട് അത് ബാധിക്കുന്നില്ല. പക്ഷേ നാളെ Amavasi ആയതുകൊണ്ട് കഴിവതും എല്ലാവരും നോൺ വെജ് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ നല്ലതാണ്, നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ ചെയ്താൽ മതിയാവും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.